നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ നാട്ടിൽ മുക്കത്തൊക്കെ ചെറിയ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ഐറ്റംസും. പിന്നെ കൊടുവള്ളിയിൽ നമ്മളെ ചന്ത അറിയാലോ, ആട് മാട് ഇതിനൊക്കെ ഉണ്ട്. അല്ലാതെ ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്, പാൻറ്റ്, ഷർട്ട്, അതുപോലെ തന്നെ TV, നമ്മളെ വീട്ടിലെ ഉപകരണങ്ങൾ. ഇതാ തയ്യൽ മെഷീൻ വരെ ഇവിടെ സെക്കൻഡ് ഹാൻഡ് കിട്ടും കേട്ടോ. ഷൂസ് ഉണ്ടാവും second hand, bag, trimmer machine, spoon, plate, എല്ലാ സാധനവും ഉണ്ടാവും. ഇനി നമുക്ക് എക്സ്ചേഞ്ച് ഓപ്ഷനും ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ പൊട്ടിക്കിടക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ ഇനി ഫ്രിഡ്ജ് കണ്ടില്ല ആർക്കും പരാതി വേണ്ടത്. അവിടെ ഫ്രിഡ്ജ് ഉണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ ബാക്കിയുള്ള TV, washing machine, ഇങ്ങനത്തെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാ നല്ലൊരു അടിപൊളി ബിരിയാണി കടയുണ്ട്. മാർക്കറ്റിലേക്ക് വരുന്നവർക്ക് നല്ല ബിരിയാണി കഴിക്കാനുള്ളൊരു ഷോപ്പും റൊട്ടി ഷോപ്പ്. ഇതിന് ഇവിടുത്തെ ഒരു അടിപൊളി സാധനമാണ്. ഇത് നമ്മളെ കുമ്പളം കൊണ്ട് ഉണ്ടാക്കണല്ലേ?
താജ്മഹൽ.
താജ്മഹൽ, താജ്മഹൽ.
ആഗ്ര മിഠായി, ആഗ്ര മിഠായി.
ആ, ആഗ്ര മിഠായി, ആഗ്ര മിഠായി, അതന്നെ.